ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ അമ്പത് പേർക്ക് മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശത്തിനെതിരെ വ്യാപക പ്രതിഷേധം. ഗുരുവായൂർ സബ് ആർ ടി ഒയിലെ ടെസ്റ്റ് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ബഹിഷ്കരിച്ചു.
ഗുരുവായൂർ സബ് ആർ ടി ഒ ഓഫീസിൽ ബുധനാഴ്ച നൂറ് പേരെയാണ് ടെസ്റ്റിന് ക്ഷണിച്ചിരിക്കുന്നത്. ഇവർക്ക് ലഭിച്ച നിർദ്ദേശപ്രകാരം പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ എല്ലാവരും കൂനമൂച്ചിയിലെ ടെസ്റ്റ് കേന്ദ്രത്തിലെത്തി. എന്നാൽ ഇവരിൽ നിന്ന് സീനിയോറിറ്റി പ്രകാരമുള്ള അൻപത് പേർക്ക് മാത്രമേ ടെസ്റ്റ് നൽകാനാകൂ എന്ന നിലപാടിലായിരുന്നു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ. ബാക്കിയുള്ളവരുടെ ടെസ്റ്റ് നടത്തുന്നത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് വിശദീകരണം നൽകാനുമായില്ല. ഇതോടെ ടെസ്റ്റിനെത്തിയവർ ക്ഷുഭിതരായി. ബുധനാഴ്ച വൈകിട്ട് നടന്ന ആർ ടി ഒമാരുടെ ഓൺലൈൻ മീറ്റിംഗിലാണ് ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകിയത്. ഇത് സംബന്ധിച്ച് സർക്കുലറോ രേഖാമൂലമുള്ള മറ്റ് അറിയിപ്പുകളോ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുകയാണെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി അറിയിച്ചു. നിലവിൽ മൂന്ന് മാസത്തോളം കാത്തിരുന്നാണ് ടെസ്റ്റിന് അനുമതി ലഭിക്കുന്നത്. ടെസ്റ്റിനെത്തുന്നവരുടെ എണ്ണം അമ്പതായി കുറച്ചാൽ പത്ത് മാസത്തോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ഇത് ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് സമിതി Guruvayur unit president P C Nishil, secretary M K Aravindakshan, joint secretary K R Shine എന്നിവർ പറഞ്ഞു.
നിലവിൽ ഒരു കുട്ടിക്ക് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ നാല് മാസത്തോളം കാത്തിരുന്നിട്ടാണ് നൂറ്റി ഇരുപത് പേരെ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് ഇപ്പോൾ സാധിക്കുന്നത്. അപ്പോൾ അമ്പത് പേരാക്കി കുറച്ചിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ അത് ഒൻപത് മാസം അല്ലെങ്കിൽ പത്ത് മാസം ഒരാൾക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി തന്നെ ഗവൺമെന്റ് കൊടുക്കുന്നത് ആറ് മാസമാണ്. അപ്പോൾ ഒരാൾക്കും ഗവൺമെന്റ് കൊടുക്കുന്ന ഈ ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധിക്കുള്ളിൽ ലൈസൻസ് എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ഉത്തരവിന്റെ മേലെ നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശക്തമായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കാനാണ് ഇവിടുത്തെ അസോസിയേഷനും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിച്ചുള്ള എല്ലാ വിദ്യാർത്ഥികളും തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാൽ ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ടെസ്റ്റ് നടത്താനാകൂ എന്ന നിലപാടിലായിരുന്നു ഉദ്യോഗസ്ഥർ. ഇതോടെ പുലർച്ചെ അഞ്ചു മുതൽ എത്തിയവർ മണിക്കൂറുകളോളം കാത്തുനിന്നു മടങ്ങി. നിയമങ്ങൾ ജനങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയാകണമെന്നും ജനങ്ങളെ ദ്രോഹിക്കാനുള്ളതാകരുതെന്നും ടെസ്റ്റിനെത്തിയവർ പ്രതികരിച്ചു.
ഒരു ഉത്തരവ് ഇറക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഒരു പുതിയ നിയമം വരികയാണെങ്കിലും എല്ലാവരും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞങ്ങളോട് ഇത്ര ആൾക്കാരോടും ചെയ്ത നന്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല പേഴ്സണലി. ഇതിപ്പോൾ കുറച്ചാൾക്ക് ചെയ്യാം, കുറച്ച് ആൾക്കാർക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ലല്ലോ. നമുക്ക് ഓരോരുത്തർ ഓരോ ആവശ്യങ്ങൾ മാറ്റി വെച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ ഒരു സംഭവത്തിലേക്ക് വന്നത്. ഇത്രയും ദിവസം ടെസ്റ്റിന് വേണ്ടി സമയമെടുത്തു. അതുപോലെ കാശിന് വേ- കാശ് നമ്മൾ റീടെസ്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഈ ടെസ്റ്റിന് വേണ്ടി സെപ്പറേറ്റ് ഫീസ് ഇതൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു സംഭവത്തിൽ ഇപ്പം വന്നിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളോട് അനീതി ചെയ്യാൻ എങ്ങനെ തോന്നിയെന്നറിയില്ല. ഞങ്ങളിത് ഇവിടെ വന്ന സാറുമാരോട് പറഞ്ഞു. പിന്നെ ഞാൻ ജോയിന്റ് ആർ ടി ഒനെ വിളിച്ച് പറഞ്ഞു. അപ്പോഴൊക്കെ ഒരു നിയമം ഇവർ വന്നിട്ട് ഒരു കം ഒരു ഏഹ് എന്താ പറയാ, ഒരു ചർച്ച വെച്ചിട്ട് പറയാന്നാ പറയുന്നത്. ഇപ്പൊ സമയം ഒരു എട്ടര കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴും ഞങ്ങൾ നിൽക്കുക. ഞാൻ അഞ്ചു മണിക്കൊക്കെ വന്നുള്ള ആളാണ്. ഇത്രയായിട്ടും ഒരു നടപടിയും നടന്നിട്ടില്ല. ഒരാൾ പോലും വന്ന് അന്വേഷിച്ചിട്ടുമില്ല.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് പുറത്തിറങ്ങിയ ഉത്തരവ് മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിലാക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പുതിയ നിർദ്ദേശം ഒറ്റ രാത്രി കൊണ്ട് മാറ്റിയത് ടെസ്റ്റിനെത്തിയവർക്ക് ഇരുട്ടടിയായി. C C T V news Kecheri.